കൂട്ടുകാർ, ഉറ്റവർ, ഉടയവർ, കുടുംബക്കാർ, നിനക്ക് ഏതെല്ലാം നിനക്ക് സഹവർത്തിത്വം വഹിക്കാൻ ആരോടൊക്കെ നിനക്ക് ഹക്കുണ്ടോ, കടപ്പാടുണ്ടോ, കടമകളുണ്ടോ, ബാധ്യതയുണ്ടോ, അവരെക്കാളൊക്കെയും നമ്മുടെ മനസ്സിലെ ഹബീബ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവണം. അല്ലാഹു ആ ഹബീബിനെ നമ്മുടെ മനസ്സിൽ അല്ലാഹു നിറച്ചു തരട്ടെ. ഹബീബിനോടുള്ള പ്രണയം കൊണ്ട് തടിച്ചുകൂടിയ പ്രിയമുള്ള സഹോദരി സഹോദരന്മാര്, ഇതൊരു ഇഷ്കിന്റെ മജ്‌ലിസാണ്, ഇതൊരു മഹബത്തിന്റെ മജ്‌ലിസാണ്. ഇവിടെ വേറെ ഒന്നിന്റെയും നിലക്കുള്ള യാതൊരു നിലക്കുമുള്ള ഇതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യവുമില്ല. ഉള്ളത് മഹബത്തുർ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയം വെച്ചിട്ട് ഉള്ള ഈ മജ്‌ലിസിൽ നമ്മൾ വന്നിരുന്ന് ആ പ്രണയം വെച്ച മജ്‌ലിസിൽ വെച്ച് സലാത്ത് ചൊല്ലി അവിടുത്തെ സുന്ദരമായ ശൃംഖലയിലൂടെ വന്ന് അവിടുത്തെ എല്ലാ നിലക്കും അവിടുത്തെ മഹത്വം വൽക്കരിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ പ്രാർത്ഥനയൊന്ന് കിട്ടി നമ്മളുടെ ഇഹപര വിജയത്തിന് ഒരു നല്ല നിലക്കുള്ള ഒരു സന്തോഷം ലഭിക്കാൻ വന്നുകൂടിയ മുഅ്മിനീങ്ങളെ, അങ്ങാടികളിലൂടെയും തരുവീതികളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള എത്രയോ വീടുകളിലുമൊക്കെയായി എത്രയോ ആളുകള് അതാ ഈ മജ്‌ലിസിൽ വരാതെ കഴിയുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് നമ്മൾക്ക് അല്ലാഹു നൽകിയ മഹാഭാഗ്യം അത് വലുതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന ദിക്ർ ചൊല്ലുന്ന ഒരു മജ്‌ലിസില് അതാ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ദിക്ർ ചൊല്ലാനിരുന്നാൽ ഇല്ലാ ഹഫത് അലൈഹിമുൽ മലായിക, അവരെ മലായികത്തുകൾ, റഹ്മത്തിന്റെ മലായികത്തുകൾ അവരെ പൊതിഞ്ഞിട്ടല്ലാതെ ഇല്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.